ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു അറബി കേട്ടിട്ടുണ്ടാവില്ല. അതാണ് ഇന്നത്തെ 5 സെൻറ്റൻസ് ഞാൻ പറയുന്നത്. ഈജിപ്ഷ്യൻസിൻ്റെ സാധാരണക്കാരായ അവരുടെ ശൈലിയിൽപ്പെട്ട ചില വാക്കുകൾ നമുക്കൊന്ന് പഠിക്കാം. ആദ്യമായി, ഞാൻ അവനോട് കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു. ഞാൻ അവനോട് കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു. എങ്ങനെ അവർ പറയാന്നറിയാം നിങ്ങൾക്ക്? അന എൽത്തല്ലോ അബുൽ ഫത്ര, അന എൽത്തല്ലോ അബുൽ ഫത്ര. അറബി ഭാഷ പഠിക്കുന്നവർക്ക് അത്ഭുതമായി തോന്നാം അവരുടെ ശൈലി. രണ്ടാമത്തത്, അയാൾ ഭയങ്കര പവർഫുൾ വ്യക്തിയാട്ടോ. അദ്ദേഹം നല്ല പവർഫുൾ വ്യക്തിയാണ്. എങ്ങനെ പറയാം? വല്ല റഗ്ഗാൽ അവി അവി മറ, റഗ്ഗാൽ അവി അവി മറ. ഓക്കെ. അതുപോലെ തന്നെ ഇനി മറ്റൊന്ന് നമുക്ക് പറയാം. ഞാൻ ഇന്ന് വരില്ല, ഇന്ന് ഞാൻ വരില്ല. അന മുഷ്ഗായി നഹാർദ, അന മുഷ്ഗായി നഹാർദ. നഹാർദ എന്ന് പറഞ്ഞാൽ ഇന്ന് എന്നാ. അന മുഷ്ഗായി നഹാർദ. ഒരാൾ ചോദിക്കുകയാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണോ അല്ലേ? ഇന്ന് വെള്ളിയാഴ്ചയാണോ അല്ലേ? നഹാർദ, നഹാർദ ഗുമാവല്ലേ ഏ, നഹാർദ ഗുമാവല്ലേ ഏ. ഇതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് എനിക്കൊന്നും വേണ്ട. അഞ്ചാമത്തതാണത്, എനിക്കൊന്നും വേണ്ട. അതിനെങ്ങനെ പേർ പറയാം? അന മുഷ് ഔസ് ഹാഗ, മുഷ് ഔസ് ഹാഗ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വാക്കുകളുടെ ഇനിയും ധാരാളം ഈജിപ്ഷ്യൻ ശൈലി നിങ്ങൾ പലപ്പോഴായി കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യുക. ഒന്നും കൂടി നമുക്കിത് അപ്ഡേറ്റ് ചെയ്യാം. ഞാനൊരു കാര്യം പറയട്ടെ, എങ്ങനെ പറയാം? ബൗലക്കേ, ബൗലക്കേ, ബൗലക്കേ. അതിൻ്റെ ഒരു അസ്ല് മാത്രം പറഞ്ഞാൽ അറബി ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പക്ഷേ ഉപകാരപ്പെട്ടേക്കും. അഖൂലു ലക ഷൈ എന്നാണ്. അഖൂലു ലക എന്നുള്ളതിന് ബൗലക്കേ എന്ന് സൗഫ എന്ന അർത്ഥത്തിന് ബ ചേർക്കുന്നത് മൊത്തത്തിൽ അറബിയുടെ പതിവാണ്. അപ്പോൾ ബൗലക്ക് ഏ എന്നുള്ളത് ഒരു കാര്യം അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ അറബികളുടെ സംസാര ഭാഷയിൽ തന്നെ വ്യത്യസ്ത സ്ലാങ്ങുകളെ പഠിച്ചാലേ നമുക്ക് ആ ഒരു സമുദ്രം പോലെ പരന്നു കിടക്കുന്ന അറബി ഭാഷയോടൊപ്പം ജീവിക്കാൻ സാധ്യമാവുള്ളൂ. അതൊക്കെ പഠിക്കാൻ വേണ്ടി Arabic Uni നിങ്ങൾക്കായി പ്രത്യേക കോഴ്സ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.